വാർത്തകളിലേക്ക് കടക്കുന്നു. കുറുവാ സംഘാംഗം അല്ലെങ്കിൽ കുറുവാ സംഘമാണിപ്പോൾ കൊച്ചിയിൽ ഉള്ളത്. കുറുവാ സംഘങ്ങളെ പിടികൂടിയ വാർത്തകളും നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നു. ഇപ്പോൾ കൊച്ചി കുണ്ടന്നൂരിൽ കുറുവാ സംഘാംഗം പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും അടങ്ങിയ സംഘം മണ്ണഞ്ചേരി പോലീസിനെ ആക്രമിച്ചാണ് കസ്റ്റഡിയിലുള്ള മോഷ്ടാവിനെ രക്ഷപ്പെടുത്തിയത്. കൈവിലങ്ങുമായി രക്ഷപ്പെട്ട കുറുവാ സംഘാംഗത്തിനായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, എങ്ങനെയാണ് ഇപ്പോൾ ലഭിച്ചോ കുറുവാ സംഘാംഗത്തിനെ ലഭിച്ചോ? എങ്ങനെയാണ് പോലീസിന്റെ തെരച്ചിൽ പോകുന്നത്?
കാളിദാസ്, ഇന്ന് വൈകിട്ടോട് കൂടിയാണ് കുറുവ സംഘം ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. സംഘാംഗമായ തമിഴ്നാട് സ്വദേശി സന്തോഷാണ് പൂർണ്ണ നഗ്നനായി കൈവിലങ്ങുമായി ഇറങ്ങിയോടിയത്. ഇയാളെ പോലീസ് വാഹനത്തിൽ കൊണ്ടുപോകുമ്പോൾ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന കുറുവ സംഘം ആക്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് വാഹനത്തിൽ നിന്നും കൈവിലങ്ങുമായി ഇയാൾ ഇറങ്ങി നഗ്നനായി ഇറങ്ങി ഓടി. സമീപത്തെ കുണ്ടന്നൂരിലെയും പരിസര പ്രദേശങ്ങളെയും ചതുപ്പ് നിലങ്ങൾ, തമിഴ്നാട്ടുകാർ തിങ്ങി താമസിക്കുന്ന ഇടങ്ങൾ, ഒഴിഞ്ഞ കെട്ടിടങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ മണ്ണഞ്ചേരി പോലീസിന്റെയും ആലപ്പുഴ SP അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും എറണാകുളത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആലപ്പുഴയിൽ ഒരു മാസം മുമ്പ് ഭീതി പടർത്തിയ കുറുവ സംഘത്തിലെ അംഗങ്ങൾ ആണ് എന്നൊരു സംശയമാണ് പോലീസിനുള്ളത്. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ മണ്ണഞ്ചേരി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇത് കുറുവ സംഘമാണെന്ന് ഇപ്പോഴും ഔദ്യോഗികമായി പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. ഇവർ താമസിക്കുന്നത് അന്യ സംസ്ഥാനക്കാർ അല്ലെങ്കിൽ തമിഴ്നാട് സ്വദേശികൾ കൂട്ടം കൂടി താമസിക്കുന്ന ഇടങ്ങളിലാണ് ഇവർ താമസിക്കുന്നത്. പകൽ സമയങ്ങളിൽ ഇവർക്ക് മീൻ വിൽപ്പന അടക്കമുള്ള തൊഴിലുകളിലാണ്, കായലിൽ നിന്നും മീൻ പിടിച്ച് വിൽപ്പന അടക്കമുള്ള തൊഴിലുകളിലാണ് ഏർപ്പെടുന്നതെന്നാണ് മണ്ണഞ്ചേരി പോലീസിൽ നിന്നും, അതായത് ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് കുറുവ സംഘത്തിലെ അംഗങ്ങളാണോ, എറണാകുളം പറവൂരിലെത്തിയത് ഇവരാണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവരെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ വ്യക്തമാകൂ. നിലവിൽ പോലീസ് നൽകുന്ന ഒരു പ്രാഥമിക വിവരപ്രകാരമാണ് കുറുവ സംഘത്തിലെ അംഗങ്ങളിൽ ഒരാളാണ് ഇത്തരത്തിൽ കൈവിലങ്ങുമായി രക്ഷപ്പെട്ടത്. ഇയാൾ നഗ്നനായി പോലീസ് വാഹനത്തിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. ഇയാൾക്കായുള്ള തെരച്ചിൽ എറണാകുളത്തെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാളിദാസ്.
ശരി നിതിൻ, എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ലഭിച്ച പ്രാഥമിക വിവരം അനുസരിച്ച് ഇത് കുറുവാ സംഘത്തിൽപ്പെട്ട ആളാകാം എന്ന് തന്നെയാണ് പോലീസും പറയുന്നത്. എന്തായാലും തുടർന്നും ചോദ്യം ചെയ്യലും അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിലുള്ളവരെയൊക്കെ ചോദ്യം ചെയ്താൽ മാത്രമേ അതിനെക്കുറിച്ചുള്ള കൂടുതൽ സ്ഥിരീകരണങ്ങളൊക്കെ ലഭിക്കൂ. എന്തായാലും ആ ഒരു സംഘത്തിലുള്ള ഒരാൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. കൈവിലങ്ങുമായാണ് എന്തായാലും രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. പോലീസ് തെരച്ചിൽ ഊർജിതമായി തുടരുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു നിതിൻ പ്രഭാകരൻ.